മണിയാർ വൈദ്യുതി കരാറിൽ മുഖ്യമന്ത്രിയുടെ മൗനം സംശയകരമെന്ന് രമേശ് ചെന്നിത്തല. വൈദ്യുതി പ്രതിസന്ധി നേരിടുമ്പോൾ കരാറുകൾ നീട്ടാൻ പാടില്ല. അഴിമതിയിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു.
4 രൂപ 29 പൈസയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന വൈദ്യുതി ഇപ്പോൾ 10 രൂപയ്ക്കും 14 രൂപയ്ക്കുമാണ് യൂണിറ്റ് ഒന്നിന് കിട്ടുന്നത്. ഇപ്പോൾ ഇന്നലെ KSEB വീണ്ടും റെഗുലേറ്ററി കമ്മീഷന് കത്തയച്ചിരിക്കുകയാണ് 500 മെഗാവാട്ട് വൈദ്യുതി വാങ്ങാൻ. അങ്ങനെ കത്ത് കൊടുക്കുമ്പോൾ 4 രൂപ 29 പൈസയ്ക്ക് തന്നെ ആയിരിക്കണം ലോങ് ടൈം കരാർ ഒപ്പിടേണ്ടത്. കൂടിയ വിലയ്ക്ക് ഈ ലോങ് ടൈം കരാർ ഒപ്പിടുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനായിരിക്കും. കാരണം 2041 വരെ കേരളത്തിന് യൂണിറ്റ് ഒന്നിന് 4 രൂപ 29 പൈസയ്ക്ക് വൈദ്യുതി കിട്ടുമായിരുന്ന കരാറ് റദ്ദാക്കിയത് ഈ ഗവൺമെൻറ്റാണ്. അപ്പോൾ വലിയ ഒരു അഴിമതിയാണ്, വലിയൊരു ഗൂഢാലോചനയാണ് ഈ ലോങ് ടൈം കരാർ റദ്ദാക്കുന്നതിലൂടെ ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ മാർക്സിസ്റ്റ് പാർട്ടിയാണ്. മന്ത്രി വെറും ഒരു നോക്കുകുത്തിയാണ്. വൈദ്യുതി മന്ത്രിക്ക് ഇതൊന്നും അറിയില്ല. അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാധ്യമങ്ങളെ കാണുന്നില്ല. അദ്ദേഹത്തിൻ്റെ മൗനം ദുരൂഹമാണ്. എന്തുകൊണ്ട് വൈദ്യുതി മന്ത്രി ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ട് വൈദ്യുതി മന്ത്രി ഇക്കാര്യത്തിൽ തൻ്റെ നിലപാട് പറയുന്നില്ല? അപ്പോൾ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു കറവ പശുവാണ് കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡ്.